മുങ്ങണേ, ഇപ്പ മുങ്ങിക്കാണി. ആ ഇപ്പ മുങ്ങി. ഇനി ഏമിക്കുട്ട മുങ്ങിക്കാ. ഏമിക്കുട്ട എങ്ങനെ മുങ്ങാന്നറിയോ? കണ്ടോ? ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പളേ നമ്മളെ പുഴയിൽ ഇപ്പൊ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. പറ്റ വറ്റിയിട്ട് മീനുകളൊക്കെ ചത്ത് പോയിരുന്നില്ലേ? അപ്പൊ മീങ്ങള് എന്താ പറയാ, മീങ്ങള് ചത്ത് പോയതും മീൻ പിടിക്കണൊക്കെ വീഡിയോ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ മുകളിൽ കൊറേ പൈപ്പ് എടുത്തിട്ട് ഒരുപാട് വീടുകൾക്ക് നനക്കാനേ, പറമ്പൊക്കെ നനക്കാനൊക്കെ ഇഷ്ടംപോലെ എന്താ പറയാ പൈപ്പ് ഇട്ടിട്ട് വെള്ളം ഫുള്ള് കോളനിക്കാരാണ് കൊണ്ടുപോയിരുന്നത്. ഇപ്പോ അവര് പൈപ്പ് എടുപ്പിച്ചപ്പോ നമുക്ക് പുഴയിൽ വെള്ളം വന്നു. അപ്പൊ ഞങ്ങള് പുഴയിൽ എമിക്കുട്ടനെയൊക്കെ കൊണ്ട് ഞങ്ങള് പോന്നതാണ് കേട്ടോ. അപ്പൊ കൊറേ വെള്ളമൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളൂ. എമിക്കുട്ട അങ്ങോട്ട് നോക്കാ, ഇത്ര വെള്ളമുള്ളൂ, കുറവാണ്. അപ്പൊ എന്താ പറയാ, നമ്മളെ ബാക്കിയുള്ള മീനുകളൊക്കെ ചാകാതെ രക്ഷപ്പെട്ടു. എന്നാലും കൊറേ മീനുകൾ ചത്തു, കുറച്ച് മീനുകളൊക്കെ രക്ഷപ്പെട്ടു. അപ്പൊ ഇതാക്കണ് ഞമ്മക്ക് പൈപ്പ് എടുത്തതുകൊണ്ടാണ് ഇത്രയും വെള്ളം കിട്ടിയത് കേട്ടോ. ഇപ്പൊ കോളനിയിലൊക്കെ, TK കോളനിയിലൊക്കെ പൈപ്പ് വെച്ചതുകൊണ്ടായിരുന്നു വെള്ളം ഉണ്ടാകാൻ നിന്നത്. അപ്പൊ ഇതാ ഇത്രയും വെള്ളമായി. ഇപ്പൊ വലിയ വലിയ ചെറിയ ചെറിയ കുണ്ടിലൊക്കെ നിറച്ച് വെള്ളമായി, കൊറേ മീനുകൾ രക്ഷപ്പെട്ടു. ഇപ്പൊ എന്താ പറയാ, കൊറേ ആൾക്കാർ കുടിവെള്ളം വരെ കൊണ്ടുപോണത് ഈ പുഴയെന്നാണ് കേട്ടോ. കുടിവെള്ളം കുടിക്കാനൊക്കെ പറ്റും. അവിടെ ഒരു കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ TK കോളനിയിലൊക്കെ ഒരുപാട് ഏക്കർ കണക്കിന് പറമ്പുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് മഴ പെയ്യുമ്പോൾ ഏതോ ഒരു സമയം പറമ്പ് ഇങ്ങനെ നനഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഓസുകൾ കുറേ ഇട്ടു. അത് എടുത്തതുകൊണ്ടാണ്, ഇട്ട ഓസ് എടുത്തതുകൊണ്ടാണ് നമുക്ക് വെള്ളം വന്നത് കേട്ടോ. അപ്പോൾ TK കോളനിയിലുള്ള ജനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവരും നല്ലോണം കഷ്ടപ്പെട്ട് കൃഷി ഉണ്ടാക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉള്ള പോലെയല്ല, അവർക്ക് ഏതൊരു സമയം പച്ചക്കറികളും ഒക്കെ നനക്കാനും കൃഷിയൊക്കെ നനക്കാനുണ്ടാവും. അതുകൊണ്ടാണ് അവർ പുഴയിൽ നിന്നും കോട്ടപ്പുഴയിൽ നിന്നും ഓസ് ഇട്ടിട്ട് നനയ്ക്കണത് കേട്ടോ. അപ്പോൾ ആ ഓസിട്ട് നനയ്ക്കുമ്പോൾ എന്താണ്, നല്ല പോലെ അവരെ പറമ്പ് നനഞ്ഞ് നല്ല കൃഷിയൊക്കെ നന്നായിട്ടുണ്ടാവും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ താഴേക്ക് കോട്ടപ്പുഴയിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ അവരോട് കുറച്ച് ഓസ് അവിടുന്ന് എടുത്ത് മാറ്റാൻ പറഞ്ഞത്.
പറ്റ പറ്റില്ല മോള്. ആ സമയത്ത് കുയ്യുത്തിയതാണ് കുടിച്ചാൽ ഇതായി ഓല മറിച്ച്
അപ്പോൾ അവർ ഓസ് എടുത്ത് മാറ്റിയപ്പോൾ നമ്മളെ പുഴയിൽ താഴേക്ക് വെള്ളം ഒലിച്ച് വരാനും കുറേ മീനുകൾ രക്ഷപ്പെട്ടു.
ആ അതിൽ വെള്ളം ഉണ്ടായിനി
അത് മാത്രമല്ല ഞങ്ങൾക്കൊക്കെ കുളിക്കാനും അലക്കാനും ഒക്കെ സൗകര്യമായിട്ടോ.
കുത്തിയത് ഇതിനത്.
അപ്പോൾ കണ്ടോ, ഇവിടെ കെട്ടുങ്ങെന്ന് പറയുന്ന സ്ഥലത്ത് ഇത്ര വെള്ളമുള്ളൂ, കുറവാണ്. നല്ല പോലെ വെള്ളം ഇല്ലെങ്കിലും ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരുടെ കിണറിലും വെള്ളം നിലനിൽക്കും കേട്ടോ. വറ്റി ഉണങ്ങി വരണ്ട് പോകില്ല കിണറൊന്നും. അപ്പോൾ അവരങ്ങനെ ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് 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 പിന്നെ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടി. വെള്ളം ഇത്രയേ ഒഴുകുന്നുള്ളൂ. ഇനി മഴ പെയ്ത് കോട്ടപ്പുഴയിൽ വെള്ളം വരുമ്പോൾ ഞാൻ ആ അവസ്ഥ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ വെള്ളമില്ലാത്തൊരവസ്ഥയാണിത്. എന്നാലും ഇങ്ങനെ ഒലിച്ച് പോകുമ്പോൾ തന്നെ നമുക്ക് എന്താണ്, kottapuza നല്ലൊരു ഇതാണ് കാണാൻ കേട്ടോ. മീനുകൾ ഇതിൽ ഇഷ്ടംപോലെ മീനുകൾ ഇപ്പോഴും ഉണ്ട്. ഒരുപാട് മീൻ ചത്തുപോയി, ചത്തത് കണ്ടു. അപ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പ്രയാസമായിരുന്നു. അപ്പോൾ ആ പ്രയാസമൊക്കെ മാറി. ഇപ്പോൾ കണ്ടോ kottapuza എല്ലായിടത്തും ചിലയിടങ്ങളിലൊക്കെ ഇങ്ങനെ വരണ്ട് കിടക്കണുണ്ടല്ലേ, ചിലയിടങ്ങളിൽ വെള്ളം നിൽക്കണ്. അപ്പോൾ കുറച്ച് വെള്ളമായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ. ഇത് മലക്ക് മഴ പെയ്തതോ വെള്ളം വന്നതോ ഒന്നുമല്ല, ആ ഓസ് എടുത്തുകൊണ്ട് മാത്രമാണ് ഇത്രയും വെള്ളം കിട്ടിയത്. ഇപ്പോൾ നല്ല സൂപ്പറായി, നല്ലൊരു മനസ്സമാധാനമായിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഏമിക്കുട്ട ഇങ്ങനെ മുങ്ങ്,
ഇങ്ങനെ മുങ്ങി,
ഇങ്ങനെ മുങ്ങ്, നന്നായിട്ട് ഇങ്ങനെ മുങ്ങ്. ആ തല പോട്ടെ, തല പോട്ടെ, തല പോട്ടെ, തല പോട്ടെ കുട്ടിയെ. ആ ഇങ്ങോട്ടോക്കെ. ആ അയ്മനൊന്ന് മുങ്ങി കാണിച്ചോട്ടാ. മുങ്ങി കാണ്ടോ? അയ്മ മുങ്ങിക്കണോ? അതുപോലെ എമിക്കുട്ട മുങ്ങിക്ക. മുങ്ങ്, മുങ്ങടാ. ആ പോട്ടെ പോട്ടെ. അതാ എമിക്കുട്ട, എമിക്കുട്ട മുങ്ങടാ. തല മുങ്ങ്, ഇങ്ങനെ കുണ്ടക്ക് മുങ്ങ്, വെള്ളത്തിക്ക് പോട്ടെ പോട്ടെ പോട്ടെ.
ഒരറിയില്ല.
ആ അതാ പോണ, അതാ പോണ്. കണ്ടു.
ആ പോയി.
ആ താഴ്ച ആ ഞാന് ഇനി എമിയാട്ട്, എമിയാട്ട്. ആ അങ്ങനെ ആട്ടിക്ക. ആ എമിക്കുട്ട മുങ്ങടാ. കണ്ടാ ഇപ്പൊ മുങ്ങി. ഇനി എമിക്കുട്ട മുങ്ങിക്ക.
ഇപ്പാനെടുത്തോട്ടെ, എങ്ങനെ മുങ്ങുമ്പോ മുടിയുണ്ട് മുന്നില്.
എമിക്കുട്ട, എമിക്കുട്ട നീന്തിക്ക, നീന്തിക്ക, നീന്ത എമിക്കുട്ട. ഒന്ന് മുങ്ങിക്ക, ഒന്നിങ്ങനെ മുങ്ങി പൊങ്ങിക്ക, ഒന്ന് മുങ്ങ്. മുങ്ങണേ. ഇപ്പൊ മുങ്ങിക്കാണി. ആ ഇപ്പൊ മുങ്ങി. ഇനി എമിക്കുട്ട മുങ്ങിക്ക. അയ്മ മുങ്ങിക്ക, അയ്മ മുങ്ങിക്ക. എമിക്കുട്ട മുങ്ങ്.
ഫുള്ള് മുങ്ങ്, മൂക്ക് പൊത്ത്, മൂക്ക് പൊത്ത്.
എമിക്കുട്ട എങ്ങനെ മുങ്ങാന്നറിയോ? കണ്ടോ കണ്ടാ? അങ്ങനെയാണ് മുങ്ങ. എമിക്കുട്ട എമിക്കുട്ട മുങ്ങ്.
എമി മുങ്ങിക്ക.
അങ്ങനെ മുങ്ങിക്ക, അങ്ങനെ മുങ്ങിക്ക. മുങ്ങ്, മുങ്ങ എമിക്കുട്ട,
എന്നാ മുങ്ങ്, മുങ്ങേ പോവാ.
മുങ്ങ്, മുങ്ങിയാ പോവാ. ഇങ്ങനെ എമിക്കുട്ട നീന്തണ്. എമിക്കുട്ടനതാ നീന്തണ്. ഇത് എമിക്കുട്ട നീന്തണ്. എമിക്കുട്ടനെ നീന്തണ്. എമിക്കുട്ടനെ നീന്തണ്. ഞാൻ തോർത്തുണ്ട് എടുത്തരാ, അല്ലെങ്കിൽ ഓ ആ ഒന്ന് മുങ്ങിക്ക, മുങ്ങ്.
ഇനി മതി, ഇനി പോവാ.
എടുക്കണേന്നറിയില്ല.